രാത്രി 8 മണി ആവാറായപ്പോഴാണ് കേട്ടോ അമ്മ പറഞ്ഞത് ഒരു പാലുകാച്ചുണ്ട്, പപ്പ വരാൻ ലേറ്റാകും, പോയിട്ട് വരാമോന്ന്. കേട്ട പാതി പനിയൊന്നും നോക്കിയില്ല. ഞാൻ അപ്പോഴേ എൻ്റെ വീട്ടിനപ്പുറത്തുള്ള ഒരുത്തനെയും കൂട്ട് പിടിച്ചുകൊണ്ട് ഇറങ്ങി. ഒത്തിരി ഫുഡ് ഐറ്റമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നു, പക്ഷേ തിരക്ക് കാരണം ഫുഡ് ഐറ്റമൊക്കെ തീർന്നു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഒരു എൻട്രിയൊക്കെ നല്ല രസമില്ലേ കാണാൻ. വീടും നല്ല അടിപൊളി ഒരു വീടാണ് ഗൈസ്. അപ്പോൾ ഇനി നിങ്ങളെന്തായാലും വീടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റി നിങ്ങളോട് പറഞ്ഞായിരുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് നല്ലൊരു റിപ്ലൈ തന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് എനിക്ക് 208 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇനി ഇത് കൂടും, നിങ്ങൾ എന്താണ് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ നിങ്ങളെന്നെ സഹായിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വീടിലേക്ക് പോകാം. അത് ഞങ്ങൾ വീടൊക്കെ പെട്ടെന്ന് കയറി കണ്ട് പൈസയൊക്കെ എഴുതിച്ചതിന് ശേഷം ഫുഡ് അടിക്കാനായിട്ട് പോയി. അവിടെ നല്ല തിരക്കായിരുന്നു ഗൈസ്. അത്യാവശ്യം ഓൾമോസ്റ്റ് ഫുഡൊക്കെ തീർന്ന് തുടങ്ങി. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഈ പൊറോട്ട മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കിട്ടിയ പൊറോട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ചുമ്മാ വീട്ടിലിരുന്ന അവനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് ഫുഡ് കിട്ടിയില്ല. പിന്നെ പോകുന്ന വഴിക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡ് കിട്ടി കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് 10 2 ടിലോയും മേടിച്ചു.